Hello, welcome back to Nezfa vlogs. അപ്പോൾ നമുക്കിന്ന് കൊല്ലം കല്യാൺസിൽക്സിലെ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടാലോ? നല്ല ഉഗ്രൻ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ Vlog ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഇവിടെ കോട്ടൺ ഫെസ്റ്റ് നടക്കുകയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കോട്ടൺ സാരീസിൻ്റെ കളക്ഷൻസ്, കോട്ടൺ ചുരിദാറിൻ്റെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളിവിടുത്തെ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല തിരക്കുണ്ട് ഇവിടുത്തെ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസിന്, നല്ല ഫാൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നിറയെ കസ്റ്റമേഴ്സ് അവിടെ ഉണ്ടായിരുന്നു ഇത് വാങ്ങിക്കാനായിട്ട്. ഓക്കെ, നമുക്കിതാ ഈ ഒരു പച്ച കളറിൽ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇതിന് മീറ്ററിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ഫൈവ് റുപ്പീസാണ്. അത് ടോപ്പ് പോർഷനായിട്ടും ദാ ഇത് നമുക്ക് ബോട്ടം പോർഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ടോപ്പും ബോട്ടവും ഈ ഒരു കോമ്പിനേഷനിൽ സൂപ്പർബായിരിക്കില്ലേ? ഓക്കെ, അടിപൊളിയായിരിക്കും. കോട്ടൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ടൈമിൽ, ഈ ഒരു എന്താണ് കൊടും ചൂടിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ് കോട്ടൺ ഡ്രസ്സസ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഫെസ്റ്റ് നമ്മുടെ കൊല്ലത്ത് കല്യാൺസിൽക്സിൽ മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പം അതൊരു അടിപൊളി സംഭവം തന്നെയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ അവിടുത്തെ എല്ലാ കളക്ഷൻസും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. സോ അതുകൊണ്ടാണ് ഞാൻ അതുമായിട്ട് വരുന്നത്. ദാ ഈ റെഡിന് മീറ്ററിന് three hundred and five റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഉഗ്രൻ കോട്ടൺ ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നേക്കാം. ദാ ഈ വൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്ലൗസ് പീസൊക്കെ ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, ദാ ഈ ഒരു ബ്ലൂ കളർ വന്നിട്ട് മീറ്ററിന് വൺ ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. അതിൻ്റെ ഡിസൈൻ തന്നെ സൂപ്പർബാണ്, അതിനെക്കാട്ടിയും സൂപ്പർബാണ് അതിൻ്റെ കളർ അല്ലേ? ഓക്കെ, ഈ കളറിൽ ഈ ഒരു ഡിസൈനിൽ തയ്ച്ചിട്ട് അടിപൊളിയായിരിക്കും. ഇത് ഇവിടെ നിന്ന് കസ്റ്റമേഴ്സ് എനിക്ക് വിരിച്ചിട്ട് കാണിച്ചിരിക്കുന്നത് കണ്ടിട്ട് വന്ന് എടുത്തും കൊണ്ട് പോയി. അതിൻ്റെ റേറ്റ് വരുന്നത്, അയ്യോ ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. അല്ലെങ്കിലും അങ്ങനെ തന്നെ ആവശ്യമുള്ളതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോകും. ഓക്കെ, അപ്പം ഇതിൻ്റെ ഈ ഒരു ഈ ഒരു വൈറ്റ് കളറിനകത്ത് ഈ ഒരു ഡിസൈൻ കൊടുത്തത് പലർക്കും ഇഷ്ടമാവും. അതുകൊണ്ടാണ് ഇത് വിരിച്ചിടുന്ന കണ്ടുടനെ എടുത്തും കൊണ്ട് പോയത്. ഓക്കെ, ഇത് അജ്രക് പ്രിൻ്റ് വരുന്ന ബ്ലാക്ക് കളറാണ്. ഇതിന് മീറ്ററിന് ടു ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അജ്രക് പ്രിൻ്റ് വന്നിട്ടുള്ളത് നല്ല ലുക്കാണ് അത് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ കാണാനായിട്ട് അല്ലേ? സാരി ആണെന്നുണ്ടെങ്കിലും ചുരിദാറാണെന്നുണ്ടെങ്കിലും ഒക്കെ അജ്രക് പ്രിൻ്റ് വരുന്നത് അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അജ്രക് പ്രിൻ്റുള്ള ഐറ്റംസൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ ക്യാമറ വുമണും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇത് പിന്നെ ഈ ഒരു കളർ, അയ്യോ ഇതെന്ത് കളറാണെന്ന് പറയും. എന്തായാലും ആ കളറിനകത്ത് ആ വൈറ്റ് കളർ പൂക്കൾ വന്ന് കയറിയപ്പോൾ ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ടു ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് ഇതിന് മീറ്ററിന് റേറ്റ് വരുന്നത്.
ഇനി വന്നിട്ട് ഞാൻ കാണിക്കാൻ പോണത് ഇതാ ഒരു ഇൻഡിഗോ ബ്ലൂ ആണ്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലൗസ് പീസൊക്കെ ആയിട്ടും ഒക്കെ നമുക്ക് എന്താണ് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ടല്ലേ, അത് കൊള്ളായിരുന്നു. ഇതെന്താണെന്ന് അറിയാവോ? ഇത് കോട്ടൻ്റെ അല്ല ഞാൻ കാണിച്ചു തരുന്നത്. ഇതിവിടെ ഫിഫ്റ്റി റുപ്പീസിന് അവൈലബിൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ്. മീറ്ററിന് ഫിഫ്റ്റി റുപ്പീസ്. ഓക്കെ, അത് അടിപൊളിയല്ലേ? ഫിഫ്റ്റി റുപ്പീസിന് നല്ല മെറ്റീരിയൽ എന്ന് വെച്ചാൽ ഡെയിലി യൂസേജിന് പറ്റുന്ന അടിപൊളി ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ ഇത്. ആ മീറ്ററിന് ഫിഫ്റ്റി റുപ്പീസിന്. അപ്പം ഞാൻ അങ്ങനത്തത് കുറച്ചെടുത്ത് കാണിച്ചു തരാൻ പറഞ്ഞു കേട്ടോ അന്നേരം. കാരണം മീറ്ററിന് ഫിഫ്റ്റി റുപ്പീസ് എന്ന് പറയുമ്പം ഇപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ അറിയാ അറിയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ലാഭമാണ് മീറ്ററിന് ഇത് ഫിഫ്റ്റി റുപ്പീസിന് എടുത്തും കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം ഇങ്ങനെ പല കളേഴ്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഡെയിലി അടിപൊളിയായിട്ട് കോളേജിലൊക്കെ പോകാൻ പോകാനായിട്ട് പറ്റും. കാരണം മീറ്ററിന് ഫിഫ്റ്റി റുപ്പീസ് അല്ലേ ഉള്ളൂ. ഓക്കെ, അതിൻ്റെ ഇതേ പച്ച കളർ ഉണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളി കളേഴ്സും. മീറ്ററിന് ഫിഫ്റ്റി റുപ്പീസ് എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി കൊള്ളാത്ത ടൈപ്പൊന്നും അല്ല, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇത് വന്നിട്ട് മീറ്ററിന് സെവൻറ്റി ഫൈവ് റുപ്പീസ് വരുന്നതാണ്. ഈ ഒരു പ്രിൻ്റ് ആണെന്നുണ്ടെങ്കിൽ സൂപ്പർബായിരിക്കും. ഇതിൻ്റെ ഒരു ചുരിദാർ തച്ചിട്ട് കഴിഞ്ഞാൽ അത് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. മീറ്ററിന് സെവൻറ്റി ഫൈവ് റുപ്പീസുള്ള ഇത് കിടു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. ഇത് റെഡ് കളർ വരുന്നതാണ്. ഇതും മീറ്ററിന് സെവൻറ്റി ഫൈവ് റുപ്പീസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലോ റേറ്റിനൊക്കെ ഇവിടെ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്. പിന്നെ ഞാൻ കൂടുതലും ഇവിടെ കോട്ടൺ ഫെസ്റ്റ് നടക്കുന്നതുകൊണ്ട് കോട്ടൺ ഐറ്റം കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇതും മീറ്ററിന് സെവൻറ്റി ഫൈവ് റുപ്പീസ് വരുന്നത് തന്നെയാണ്. ഇത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൻ്റെ. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റിക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും, അത്രയും ഭംഗിയുണ്ട്. ഒരു നൈറ്റിയൊക്കെ തച്ചിട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് അടിപൊളിയായിരിക്കും അല്ലേ? അതേപോലെ തന്നെ ചുരിദാറിനാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഇത് നൈറ്റിക്കൊക്കെ അടിപൊളിയായിട്ടുള്ളതാണ് എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു റെഡിൻ്റേത് ആ ഒരു പ്രിൻ്റൊക്കെ നല്ല സൂപ്പർബായിരുന്നു. ആൻഡ് മെറ്റീരിയൽ is നല്ല മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ഈ അജറക് പ്രിൻ്റ് വരുന്നതിൻ്റെയൊക്കെ ലുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. കാരണം എനിക്ക് ബ്ലാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. മീറ്ററിന് ഞാൻ പറഞ്ഞിരുന്നല്ലോ റേറ്റ് വൺ ഫോർട്ടി റുപ്പീസാണ് മീറ്ററിന് വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു അജ്രക് പ്രിൻ്റ് വരുന്നതിൻ്റെ. അപ്പോൾ ഞാൻ എൻ്റെ ബോഡിയിൽ വെച്ചിട്ട് കാണിച്ചു തന്നെയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാകുമല്ലോ എന്തായിരിക്കും ആ ഒരു ലുക്ക് എന്നുള്ളത്. അപ്പോൾ അതാണ് ഞാനൊന്ന് കാണിച്ചു തരുന്നത്. അതേപോലെ ഞാൻ നേരത്തെ കാണിച്ചതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നല്ല അടിപൊളിയായിട്ടായിരുന്നു. ഞാൻ നേരത്തെ നിങ്ങൾക്ക് ബോഡിയിൽ വെച്ചിട്ട് കാണിച്ചു തന്നിരുന്നു, എന്നാലും ഒന്നും കൂടി കാണിച്ചു തരാവേ. കാരണം ഈ ഒരു പ്രിൻ്റ് വരുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു അല്ലേ? അടിപൊളി. കോളേജ് സ്റ്റുഡൻസിനൊക്കെ നല്ല രസമായിരിക്കും. കാരണം ഡെയിലി യൂസേജിന് പറ്റിയ മെറ്റീരിയൽസൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അടിപൊളിയായിരിക്കും ദാ ഇതൊരെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ടും കൊണ്ട് പോയി കഴിഞ്ഞാൽ. ഓക്കെ, ഇത് പിന്നെ നമ്മുടെ കയ്യിലെ മീറ്ററിന് ഫിഫ്റ്റി റുപ്പീസ് വരുന്നതിൻ്റെയാണ് ആ നേരത്തെ കയ്യിലിരുന്നത്. അത് ഞാൻ വെച്ച് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഇതാ നോക്കിക്കേ, ഇതാ ഇങ്ങനെ ആയിരിക്കും വരുന്നത് കേട്ടോ. അതിൻ്റെ പ്രിൻറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്ക് എന്തായാലും അടിപൊളിയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു പ്രിൻറ്റിങ്ങിൽ, ഈ ഒരു പ്രിൻറ്റിൽ നമ്മൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്ക്. പിന്നെ ഇവിടെ തന്നെ ചുരിദാറൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും കേട്ടോ.
ഉം.
ഓക്കെ, അപ്പോൾ നമുക്ക് പുറത്ത് അതിനും വേണ്ടിയിട്ട് പോകേണ്ടിയൊന്നും വരില്ല. ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചില്ലേ നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും ഒക്കെ ആയിട്ട് തയ്ക്കാന്ന് പറഞ്ഞിട്ട് ഒരു പച്ച കളറ്.
ഉം.
അപ്പോൾ അതാണ് കേട്ടോ ഇത് ഞാനിപ്പോൾ എടുത്ത് ഈ കാണിക്കുന്നത്. കാരണം ഈ ഒരു പച്ച കളർ നല്ല രസമുണ്ട്, ആ ഒരു കളർ കൊള്ളാം കേട്ടോ.
ഉം.
ഒത്തിരി കടുത്ത കളറൊന്നും അല്ല, ഒരു ലൈറ്റ് കളറിൽ അത് അടിപൊളിയായിട്ടുണ്ട്.
അതെങ്ങനെ വേണമെങ്കിലും വെക്കാം ഇങ്ങനെ.
ഇത് പിന്നെ മീറ്ററിന് ഞാൻ ഫിഫ്റ്റി റുപ്പീസ് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു മെറ്റീരിയൽ എങ്ങനെ വരും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാലെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇതേ ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചു തരാണ് കേട്ടോ. എൻ്റെ ബോഡിയിൽ കണ്ടില്ലേ, ഈ ഒരു ലുക്കായിരിക്കും നമ്മൾ ഇപ്പോൾ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
സോ കൊള്ളാമല്ലേ ആ ഒരു ഡിസൈൻ, ആ ഒരു പ്രിൻറ്റ് അടിപൊളിയായിട്ടുണ്ട്.
ഉം.
ഓക്കെ, then ഇനി ഞാൻ അടുത്തത് വീണ്ടും എടുത്ത് കാണിച്ചു തരാവേ വെച്ച്. വെറുതെ ഇങ്ങനെ നമ്മളല്ലാതെ കാണിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പിടികിട്ടില്ലല്ലോ, അതുകൊണ്ടാണേ. ഇതൊരു റെഡിൻ്റെ, ഇത് എനിക്ക് തോന്നുന്നു ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് മീറ്ററിന് എത്രയായിരുന്നു, സെവൻറ്റി ഫൈവ് റുപ്പീസോ ഏതാണ്ട് വരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. ഓക്കെ, പക്ഷേ ഇത് ഞാൻ വെച്ച് കാണിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെയല്ല കാണിക്കേണ്ടുള്ളത്, കാരണം ഇതിങ്ങനെ നേരെ വരുന്ന ഡിസൈൻ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെച്ചപ്പോഴത്തേക്ക് തലതിരിഞ്ഞു പോയി.
ഉം.
ഓക്കെ, പക്ഷേ കളർ അടിപൊളിയായിട്ടുണ്ടേ. ഈ ഒരു മെറ്റീരിയലും കൊള്ളാം അല്ലേ. ഇതൊക്കെ ശരിക്കും ബ്ലൗസ് പീസിനൊക്കെ അടിപൊളിയായിരിക്കും. കാരണം ആ ഒരു ഈ ഒരു ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടല്ലേ, മാങ്ങാ പിഞ്ചിൻ്റെ ആ ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ഹാൻഡ്ലൂം കോട്ടൻ്റെ ആണ്. ഈ ഒരു വൈറ്റ് കളറിനകത്ത് ഈ ഒരു ലൈൻ പോലെ വരുന്നത് ഒരു ക്യൂട്ട് ലുക്കായിരിക്കും നമ്മൾ ഇതിൻ്റെ ഇത് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്ക്.
ഇക്കത്ത് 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 ഇക്കത്ത്
ഇക്കത്ത് ഇക്കത്ത് പ്രിന്റ്.
ഇക്കത്ത് ഇക്കത്ത് മെറ്റീരിയൽ.
ആ
അതുപോലെ ഇക്കത്ത്. ഉം. ഇക്കത്ത് പ്രിന്റ്. ഉം. ഉം.
ഞാൻ ആദ്യമായിട്ട് കേൾക്കായിരുന്നേ ഈ ഇക്കത്ത് പ്രിൻ്റ് എന്ന്. ഇതിന് മീറ്ററിന് വന്നിട്ട് ഫോർ ഫിഫ്റ്റി റുപ്പീസ് ആയിരുന്നു റേറ്റ് വരുന്നത്. കൊള്ളാമല്ലേ ഈ ഒരു പ്രിൻറ്റ് വരുന്നത്, അടിപൊളിയായിട്ടുണ്ട്, നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം. പിന്നെ ഇതാ ഇത് കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. മീറ്ററിന് വൺ നയൻറ്റി റുപ്പീസ് വരുന്ന ബ്ലാക്ക് കളറാണ്. ആ ഒരു പ്രിൻ്റൊക്കെ കൊള്ളാം അല്ലേ. അപ്പോൾ അതേ റേറ്റിന് വരുന്ന കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ് ആണ് ഈ അടുക്കിനിരിക്കുന്നത്. അതായത് വൺ നയൻറ്റി റുപ്പീസ് മീറ്ററിന് വരുന്നത്. ഇതിന് ടു തേർട്ടി റുപ്പീസ് ആയിരുന്നു കേട്ടോ ഞാനിപ്പോൾ ഈ എടുക്കുന്നതിന് മീറ്ററിന് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു one ninety, two hundred, two thirty റേറ്റിനൊക്കെ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ് ഇരിക്കുന്നത്. എനിക്കിത് ഇതാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്, ഈ ഒരു റെഡ് കളറിൻ്റെത്.
റെഡ് കളറിനോട് എനിക്ക് ക്രേസാണ്, നിങ്ങൾക്ക് അറിയാലോ, യെല്ലോയും റെഡും ഒക്കെ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഈ റെഡിനകത്ത് ഈ ഒരു പ്രിൻറ്റ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ പൊക്കിയെടുത്തത്. കാരണം നല്ല രസമുണ്ടായിരുന്നു, ക്യൂട്ട് വൺ, നല്ല രസമായിരിക്കും ചുരിദാർ ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്കല്ലേ. ഓക്കെ, കൊള്ളാം അല്ലേ, അടിപൊളി, നല്ല മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി മെറ്റീരിയൽ ആയിരുന്നേ, ഇതിൻ്റെ സൂപ്പർബായിരുന്നു. ഇത് പിന്നെ ഇപ്പോൾ ഉത്സവ സീസണൊക്കെ അല്ലേ, അപ്പോൾ അതിന് പറ്റിയ കളക്ഷൻസും ഉണ്ട്. ഇതൊക്കെ മീറ്ററിന് എയ്റ്റി ഫൈവ് റുപ്പീസ് വരുന്നതിൻ്റെയാണ്. നല്ല അടിപൊളിയായിട്ട് ജുബ, അതേപോലെ തന്നെ ഷർട്ട് ഒക്കെ തന്നെ നമുക്ക് എന്താണ് ജെൻസിന് തച്ചിടാൻ പറ്റിയ ടൈപ്പാണ്. മീറ്ററിന് എയ്റ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. അടിപൊളിയല്ലേ, നല്ല അടിപൊളിയായിട്ട് ഈ ഉത്സവ സീസണിന് നല്ലതാ ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കില്ലേ.
എൺപത്തഞ്ച് രൂപ മീറ്ററിന് കേട്ടോ. എൺപത്തഞ്ചാ? ആ, എൺപത്തഞ്ച് രൂപ. ആ, ഓക്കെ. എട്ട് അഞ്ച് അത് രണ്ടും ഒന്ന്.
നല്ല മഞ്ഞ കളറല്ലേ, കൊള്ളാമല്ലേ. ആ മഞ്ഞ കളറിലുള്ള ആ ഒരു പ്രിൻ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അയ്യോ സൂപ്പർ, നല്ല യെല്ലോ കളറ്. യെല്ലോ കളറിൻ്റെ എടുക്കലാണ് കേട്ടോ, എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. പക്ഷെ കൊള്ളാമല്ലേ. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം, നല്ല രസമുണ്ടല്ലേ. ഓക്കെ, ഇത് എന്താണ് ഉത്സവ സമയത്തൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് അടിപൊളിയായിരിക്കും അല്ലേ. കൊള്ളാം, ലോ റേറ്റും ആണ് സംഭവം, കൊള്ളയും ചെയ്യാൻ. അതിൻ്റെ കുറേ വെറൈ വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെയാണ് ഇവിടെ നേരത്തെ എടുത്തും കൊണ്ട് വന്ന് വെച്ചത്. ഇവിടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പക്ഷേ വീഡിയോ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ അടിപൊളി കളക്ഷൻസ് ആണ് ഉള്ളതെന്നുള്ളത്. ഇത് മീറ്ററിന് ടു ടു തേർട്ടി റുപ്പീസ് വരുന്നതാണ് കേട്ടോ. ഏ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയണത്. നല്ല അടിപൊളി കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസ്. ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് വെറും കോട്ടൺ മെറ്റീരിയൽസിൻ്റെ മാത്രമാണ് കാണിച്ചു തരുന്നത്. അല്ലാത്തതുമൊക്കെ ഇവിടെ സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്. അതായത് നിങ്ങൾക്ക് ബ്ലൗസ് പീസിനൊക്കെ പറ്റിയ എന്താ പറയണേ, നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഇവിടെ ഈ എന്താണ് മെറ്റീരിയൽസിൻ്റെ സെക്ഷനിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തത് കാര്യമായെന്ന് എനിക്ക് നല്ലതായിട്ട് തോന്നി കേട്ടോ. കാരണം അത്രയും നല്ലൊരു കളക്ഷൻസ് നിങ്ങളെ കാണിക്കാൻ പറ്റാഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അത് മിസ്സായി പോയേനെ.
മീറ്ററിന് എത്രയാ?
കാരണം അത്രയും നല്ല കളക്ഷൻസ് ആണ് ഉള്ളത്, നേരിട്ട് കണ്ടതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ.
നൂറ്റി തൊണ്ണൂറ്.
ഓക്കെ, ഈ ഒരു ബ്ലാക്കിന് വന്നിട്ട് മീറ്ററിന് വൺ നയൻറ്റി റുപ്പീസ് ആയിരുന്നു കേട്ടോ നേരത്തെ കാണിച്ച, ആദ്യം കാണിച്ച ബ്ലാക്കിൻ്റെ റേറ്റ്. ഇതും അതുപോലെയൊക്കെ തന്നെ റേറ്റ് വരുന്നതാണ്. ബ്ലാക്കിൻ്റെയൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇത് ഒരു കളം കളം വരുന്നത് സംഭവം കൊള്ളായിരുന്നു കേട്ടോ. ഇതിനധികം റേറ്റ് ഒന്നുമില്ല, എനിക്ക് തോന്നുന്നു വൺ നയൻറ്റി ആയിരുന്നു എന്ന് തോന്നുന്നു ഇപ്പോൾ മീറ്റർ റേറ്റ് വരുന്നത്. ഇത് അക്കോബയുടെ കളക്ഷൻസ് ആണ് ഇനി കാണിക്കുന്നത്. ഇതെന്ന് പറയുമ്പോൾ മീറ്ററിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല റെഡ് കളറിൻ്റെ ഒരു അക്കോബാടതായിരുന്നു കേട്ടോ ഇത്. അക്കോബാട് നിങ്ങൾക്ക് അറിയാമല്ലോ അടിപൊളിയായിരിക്കും എന്നുള്ളത് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്ക് ഞാനായിട്ട് പറയേണ്ടുള്ള ആവശ്യമില്ല. അക്കോബാട മെറ്റീരിയൽ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അതിൻ്റെ എന്താ പറയണ ക്രോപ്പ് ടോപ്സും ഒക്കെ ആയിട്ടൊക്കെ തച്ചിടുന്നവരുണ്ട്.
സ്കേർട്ടിന് എന്താണ് ടോപ്പായിട്ട് തയ്ച്ചിടുന്നവരുണ്ട് അക്കോബാടത്. അത്രയും നല്ല അടിപൊളിയാണ്. നല്ല അടിപൊളി കളേഴ്സാണ് ഇവിടെ അക്കോബാടെ കളക്ഷൻസിൽ വന്നിരിക്കുന്നത്. അടിപൊളി കളേഴ്സ് എന്ന് വെച്ചാൽ അടിപൊളി കളേഴ്സ്. ഓക്കെ, നല്ല നല്ല കോട്ടൺ മെറ്റീരിയൽസ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
ഇതിൻ്റെ മീറ്ററിന് എങ്ങനെ അങ്ങോട്ട് വരുന്നത്? ഇരുന്നൂറ്റി അമ്പത്തഞ്ച്. അതിൻ്റെ തന്നെ ഒരെണ്ണം ഉണ്ട്.
ദേ ഇതൊക്കെ എന്താ ഭംഗിയല്ലേ, ചുരിദാർ സ്റ്റിച്ച് ചെയ്തിട്ട് എന്താ രസമായിരിക്കും കാണാനായിട്ട്. അയ്യോ സൂപ്പർ ലുക്ക്. ഒത്തിരി നല്ല നല്ല മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ, ഒരുപാട് നല്ലത്. അപ്പോൾ എല്ലാം ഒന്നും നമുക്കിപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ലല്ലോ, എന്നാലും ഞാൻ കുറേ കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഇവിടെ ഇരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസിൻ്റെ. ഇതൊക്കെ എടുത്ത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ച് നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ഓൺലൈൻ ഷോപ്പിംഗ് അവൈലബിൾ ഉണ്ടേ. ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്തിരിക്കാം കേട്ടോ ആ നമ്പർ. അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ആ നമ്പർ സേവ് ചെയ്തിട്ടിട്ട് നിങ്ങളൊരു ഹായ് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പുതിയ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് അവർ സെൻഡ് ചെയ്ത് തരും കേട്ടോ. ഓക്കെ, നേരത്തെ കാണിച്ചത് മീറ്ററിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു എലിഫൻറ്റിൻ്റെ ഡിസൈൻ വരുന്നതിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് മീറ്ററിന്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ചുരിദാർ ഞാൻ കാണിച്ചു തന്നു നിങ്ങൾക്ക്, ഈ എലിഫൻറ്റ് ഡിസൈൻ വരുന്ന സാരി കാണിച്ചു തന്നു. ഇവിടുത്തെ ശരിക്കും നല്ലൊരു ട്രെൻഡാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പിന്നെ പണ്ട് തൊട്ടേയുള്ള ബ്ലാക്കിലെ ഒരു സ്റ്റാൻഡേർഡ് ഡിസൈനാണ് ഈ ഒരു സംഭവം. അടിപൊളിയാണ് ഈ ഒരു കോട്ടൻ്റെ ഇത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ ഈ ഒരു കോട്ടൺ മെറ്റീരിയൽസ്, ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ? നല്ല അടിപൊളി കളക്ഷൻസ് അല്ലേ? നിങ്ങൾ തന്നെ വീഡിയോ കണ്ടു നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇവിടെ നല്ല സൂപ്പർ കളക്ഷൻസ് ആണ് ഉള്ളതെന്ന്. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒന്ന് ലൈക്ക് ചെയ്യണേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ, കമൻറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പം ഞാനും എൻ്റെ ക്യാമറ വുമണും ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.